ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curryworld സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സോറി, ഞാനല്ല ഉണ്ടാക്കുന്നത്, ഇന്നത്തെ ഷെഫ് ഇക്കയാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ബിരിയാണിക്കുള്ള കുറേ ഐറ്റംസൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോസ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഇക്ക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ സബോളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇത് അതൊന്നും ചെയ്യാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബിരിയാണിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് സബോള എടുത്തിട്ടുണ്ട്. വലിയ സബോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ അഞ്ചെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒരു നാല് സബോള എടുത്താൽ മതി. നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി അതിലോട്ട് നമുക്ക് ഒരു നാല് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഞാനിവിടെ പച്ചമുളക് ഒരു നാൽപ്പത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെ അളവിനനുസരിച്ചിട്ട് തന്നെ ഇഞ്ചി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്ന് ചതച്ചെടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്, ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള പച്ചമസാല ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ നാൽപ്പത് പച്ചമുളക് എടുത്തത്. ഇതിലോട്ട് നമ്മൾ എക്സ്ട്രാ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുരുമുളകും അതേപോലെ തന്നെ ഈ ഒരു പച്ചമുളക് മാത്രമേ ഉണ്ടാവുള്ളൂ എരിവിനായിട്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് പിടി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ അളവിൽ രണ്ട് പിടി പുതിനയിലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് മൂന്ന് ചെറുനാരങ്ങയുടെ നീരാണ്. അതും കൂടി നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈര് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കട സ്പെഷ്യലായിട്ടുള്ള ഒരു ബിരിയാണി മസാലയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ബിരിയാണി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ടേ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ സബോളയും അതേപോലെ തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്ന രീതിയിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സബോളയിൽ നിന്നും അതേപോലെ തന്നെ തക്കാളിയിൽ നിന്നൊക്കെ ഇതിൻ്റെ നീര് നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ ആ രീതിക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിവിടെ കാണിക്കുന്നത് ഒരു എട്ടോ ഒമ്പതോ പേർക്ക് കഴിക്കാനുള്ള രീതിക്കുള്ള ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയി.
അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം ഇരുപത് പീസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അധികം വലുതുമല്ല ചെറുതല്ലാത്ത രീതിയിലുള്ള ഇടത്തരം ഒരു അളവിലാണ് കേട്ടോ ഞാനിവിടെ ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തുള്ള റൈസ് കൈമ റൈസാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. ഞങ്ങളിവിടെ നെയ്ച്ചോറ് വെക്കുന്ന രീതിയിൽ സെപ്പറേറ്റ് നമ്മൾ റൈസ് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിവിടെ ദം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ കൈമ റൈസാണ്. അതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ രണ്ട് കപ്പ് കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു വലിയൊരു കപ്പിലാണ്. ആ ഒരു കപ്പിൽ നമുക്ക് ഗ്ലാസ് അളവിൽ പറയുകയാണെങ്കിൽ ഒരു കപ്പിൽ നമുക്ക് ഒരു നാല് ഗ്ലാസ് അളവിലാണ് അരി കൊള്ളുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് ഇതാ നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ബിരിയാണി മസാല റെഡിയാക്കിയതിലോട്ട് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതിയാവും കേട്ടോ. നമുക്കിതൊന്ന് ചിക്കനിലോട്ടൊക്കെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതേപോലെ തന്നെ സബോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സബോള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിലോട്ട് നമ്മളിത് കുറച്ചധികം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നമുക്ക് നന്നായിട്ട് ചൂടായി വന്ന ശേഷം സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് സബോളയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കനം കുറഞ്ഞിട്ട് വേണം ഈ ഒരു സബോള നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സബോള നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് കിട്ടും. സബോള ഇതാ ഏകദേശം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ആ ഒരു ഓയിലോട്ട് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ കിസ്മിസും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നെയ്ച്ചോറൊന്ന് നമുക്ക് സെറ്റാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്ന സമയത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാറ്, അതേപോലെ തന്നെ സാജീരകം, ബേ ലീഫും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില ഇതും കൂടി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഇതൊന്ന് വറുത്തെടുക്കാം.
അരി നമ്മളിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് റൈസിന് മൂന്നര കപ്പ് വെള്ളമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളം തിളപ്പിക്കുമ്പോൾ നമ്മൾ അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ഈ ഒരു കളറ് കണ്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ. വെള്ളത്തിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ നേരത്തെ ബിരിയാണിക്ക് മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ചിക്കനൊക്കെ ഇട്ടിട്ട്, അതിലത്തെ കുറച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മസാല നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ആ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ ഒരു മഞ്ഞ കളർ പോലെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് റൈസിലോട്ട്. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കുന്ന പോലെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ നെയ്ച്ചോറ് ഇതാ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ബിരിയാണി ദം ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ മസാലയൊക്കെ ചിക്കനൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയുടെ മുകളിലോട്ടായിട്ട് നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ ഒരു ബിരിയാണി ദം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ലെയർ നമുക്കിതാ കുറച്ച് വേവിച്ച് വെച്ചിട്ടുള്ള റൈസിൽ നിന്ന് കുറച്ച് റൈസ് നമുക്കിതാ ഈ ഒരു മസാലയുടെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും വേവിച്ചിട്ടൊന്നുമില്ല, ഈ ഒരു ഈ ഒരു മസാലയുടെ മുകളിലോട്ടാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് കുറച്ച് എസൻസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പാലിൽ കുറച്ച് പൈനാപ്പിൾ എസൻസും അതേപോലെ തന്നെ റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബാറ്ററാണ്. അത് നമുക്ക് കുറച്ച് ഈ റൈസിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഒരു നാലോ അഞ്ചോ ടീസ്പൂണ് നെയ്യും കൂടി നമുക്ക് അതിലോട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സബോളയും അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതും കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള റൈസും ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ബാക്കിയുള്ള എസൻസും അതേപോലെ തന്നെ കുറച്ച് നെയ്യും ബാക്കി വന്നിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം. ഞാനിവിടെ ഫോയിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അതൊന്ന് മൂടി കൊടുക്കുന്നത്. നമ്മളതിൽ ഈ ഒരു പാത്രത്തിനനുസരിച്ചിട്ട് അടപ്പില്ലാത്തതുകൊണ്ട് ഈ ഒരു ഫോയിൽ ഉപയോഗിച്ചിട്ടാണ് മൂടി കൊടുക്കുന്നത്. എല്ലാ സൈഡ് ഭാഗത്തും എയർ കടക്കാത്ത രീതിയിലേക്ക് വേണം ഫോയിൽ വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഏഴ് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം തന്നെ നമുക്ക് ഒന്ന് ദം ചെയ്തെടുക്കാം. അതിനുശേഷം ഏഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെരി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മുക്കാൽ മണിക്കൂർ ഒന്നുകൂടി ഒന്ന് ദം ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇത്രയും ടൈം നമുക്ക് ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ചിക്കൻ വേവിക്കാണ്ടാണ് ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ കിടന്ന് ദമ്മാവട്ടെ, അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ പൈനാപ്പിൾ എസൻസ് ചേർത്തോണ്ട് തന്നെ ആ എസൻസിൻ്റെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇതിൽ നമുക്ക് ചെറുതായിട്ട് റൈസ് ഒന്ന് വേവ് കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന റൈസിൽ എന്താ പറയുക, വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് റൈസ് വേവിക്കുമ്പോൾ കുറേ വെള്ളം വേണ്ടി വരും, അതല്ലെങ്കിൽ കുറച്ചൊക്കെ വെള്ളം വേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് എടുക്കുന്ന റൈസ് എടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ ആണെങ്കിൽ നല്ല കറക്റ്റ് വേവായിട്ട് തന്നെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ റൈസ് മാത്രം കുറച്ച് വേവ് കൂടി എന്നുള്ളത്, ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. മാത്രമല്ല ഇക്ക വെച്ച ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.